Hello friends, welcome back to my channel Life in New Zealand. അപ്പോൾ ഇന്ന് ഞാനും ബബ്ലൂസും ചേട്ടനും കൂടെ ഒരു വീട് നോക്കാനായിട്ട് പോവാണ്. നമ്മളിപ്പോൾ താമസിക്കുന്നത് ഓക്ലൻഡ് സി ബി ഡിയിൽ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരു ലാൻഡഡ് ഹോം മൗണ്ട് വെല്ലിങ്ടണിൽ നമ്മളിങ്ങനെ ആം, നോക്കിയിട്ട് ആ, അവർക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വ്യൂ ടൈം അവർ തന്നിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ടര മണിക്കാണ് വ്യൂ ടൈം. അങ്ങനെ ഞാൻ എം ആർ ടി എടുത്തു. നമ്മുടെ ബ്രിട്ടോ മാർട്ടിൽ നിന്ന് എം ആർ ടി എടുത്ത് പോവുകയാണ്. നമ്മൾക്ക് ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ട്രേഡ് മീ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട് ന്യൂസിലാൻഡിൽ. ട്രേഡ് മീ എന്ന് പറയുന്ന ഈ ആപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് അതിനകത്ത് ഒരുപാട് ആ, ഇങ്ങനെ ലാൻഡഡ് ഹോം, rented apartments എല്ലാം അവരിങ്ങനെ ലിസ്റ്റ് ചെയ്തിരിക്കും. അപ്പം ആം, ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള ഒരു വ്യൂ ടൈമും കാണും. അപ്പം നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവർക്ക് മെസ്സേജ് അയക്കാം. നമുക്ക് ആം, ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് വ്യൂ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ നമ്മൾക്ക് അവർ വ്യൂ ടൈം തരും. അപ്പോൾ ആ ടൈമിൽ നമ്മൾക്ക് പോയി കാണാനും പറ്റും. അപ്പോൾ ഇന്ന് ഞങ്ങൾ മൗണ്ട് വെല്ലിങ്ടണിലെ അപ്പാർട്ട്മെ ലാൻഡഡ് ഹോം, അപ്പാർട്ട്മെന്റ് അല്ല, ലാൻഡഡ് ഹോമാണ്, അതൊന്ന് കാണാമെന്ന് വിചാരിച്ചു. ടു ബെഡ്റൂം വൺ ബാത്റൂം ആയിട്ടുള്ളൊരു ലാൻഡഡ് ഹോമാണ്. സോ അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ ഇപ്പം ഈ എം ആർ ടിയിൽ നമ്മൾ ഒറ്റാഹുവിൽ ഇറങ്ങിയിട്ടാണ്, അവിടുന്ന് പിന്നെ ബസ് എടുത്തിട്ടാണ് പോകുന്നത്. നമ്മൾ സിറ്റി മാറി കുറച്ചുള്ളിലോട്ടാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിയുടെ അടുത്തു നിന്നൊക്കെ നല്ല ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നോക്കാനാണ് പോകുന്നത്. ഫോർ എയ്റ്റി പെർ വീക്കാണ് അവർ റെൻറ്റ് പറയുന്നത്. നല്ല ആ, കുറച്ച് കുറവാണ് റെൻറ്റും. അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് പോയി നോക്കാമെന്ന് വിചാരിച്ച് പോവുകയാണ്. സിറ്റി വിട്ട് ഉള്ളിലോട്ട് പോകുന്തോറും കണ്ടില്ലേ, റെസിഡൻഷ്യൽ ഏരിയാസാണ് കൂടുതലും വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സിറ്റി മാറുമ്പോഴത്തേക്കും ഉള്ളിലോട്ട് പോകുന്തോറും നമ്മുടെ റെൻറ്റും കുറയും. പിന്നീട് ഈ ട്രേഡ് മീ എന്ന് പറയുന്ന ആപ്പിൽ എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഈ rented ഹോംസും അപ്പാർട്ട്മെൻറ്റ്സും എല്ലാം ഒരുപാട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ പുതിയ ആൾക്കാർക്കൊക്കെ ട്രേഡ് മീ ആയിരിക്കും ഏറ്റവും യൂസ്ഫുള്ള്. rented ഹോംസും അപ്പാർട്ട്മെൻറ്റ്സും ഒക്കെ വേണമെങ്കിൽ വൺസ് നമ്മളൊന്ന് വ്യൂ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിലൊരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിടണം, നമ്മൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് പറയത്തക്ക രീതിയിൽ. പിന്നെ അവർ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യും. അപ്പോൾ ഞങ്ങൾ എം ആർ ടി ഇറങ്ങി ഇവിടെ ബസ് കയറാനായിട്ട് നിൽക്കുകയാണ് ഒറ്റാഹുവിൽ. ഇവിടുന്ന് തേർട്ടി ടു സിൽവേ പാർക്ക് ആ ബസ് എടുത്തിട്ട് വേണം നമ്മൾക്ക് മൗണ്ട് വെല്ലിങ്ടണിൽ എത്താനായിട്ട്. ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുറച്ച് ദൂരം ഇവിടുന്നൊരു എനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ച് മിനിറ്റ് അത്രയേ ഉള്ളൂ ബസ്സിൽ.
ഓപ്പോസിറ്റ് പിന്നെയും എം ആർ ടി ഇങ്ങനെ പോവാണ്. നമ്മളിപ്പോൾ ബ്രിട്ടോ മാർട്ടിൽ നിന്നുള്ള എം ആർ ടി എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. തിരിച്ച് നമുക്ക് പോകണമെങ്കിലും സെയിം ഇതുപോലെ തന്നെ വന്നാൽ മതി. ഇവിടെ ബസ് ഇറങ്ങിയിട്ട് ഇവിടുന്ന് എം ആർ ടി എടുത്ത് തിരിച്ച് ബ്രിട്ടോ മാർട്ടിൽ ഇറങ്ങുക. ബബ്ലൂസിന് ഇന്ന് വലിയ ഇൻട്രസ്റ്റ് ഇല്ല സ്ട്രോളറിൽ ഇരിക്കാനായിട്ട്. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ചെന്നപ്പോഴത്തേക്കും സ്ട്രോളറിൽ നിന്ന് എടുത്ത് ഇറങ്ങി. അങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുകയാണ്. പിള്ളേർക്കൊക്കെ പിന്നെ കുറച്ച് സ്പേസ് കിട്ടി എപ്പോഴും ഓടിക്കളിക്കാനല്ലേ ഇഷ്ടം. അങ്ങനെ ഓടിക്കളിച്ച് ഓടിക്കളിച്ച് ഒന്ന് വീഴുന്നുണ്ട് ഇവിടെ. വലുതായിട്ടൊന്നും പറ്റിയില്ല, തനിയെ ചാടി എണീറ്റ്. അങ്ങനെ നമ്മുടെ ബസ്സെത്തി, ബസ്സിൽ കയറിയിട്ടുണ്ട്. ആ ബസ്സിലെ ഡ്രൈവർ മലയാളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് പുള്ളി ചോദിക്കുകയുണ്ടായി മലയാളികളാണോ എന്ന്. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് സംസാരിക്കുകയൊക്കെ ചെയ്തു. പുള്ളി ഹരിപ്പാടുകാരനാണ്, ഹരിപ്പാടിലുള്ള ആളാണ്. അങ്ങനെ ബസ് യാത്രയാണ്. ഇവിടെ മൗണ്ട് വെല്ലിങ്ടൺ എന്ന് പറയുന്നത് കുറച്ച് ഉള്ളിലുള്ള ഒരു ഏരിയ ആയതുകൊണ്ടും ഭയങ്കര സൈലൻ്റാണ് കേട്ടോ. ബസ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് കാർ കാര്യങ്ങളും അതൊക്കെയുണ്ട്, ട്രാഫിക്കെല്ലാം ഉണ്ട്. പക്ഷേ എന്നാലും ഈ വീടുകളിലൊന്നും ഒരനക്കമോ ആളുകളുടെ സൗണ്ടോ ഒന്നുമില്ല. ഭയങ്കര പീസും ഭയങ്കര എന്താ പറയണ്ടേ, സൗണ്ടൊന്നുമില്ല, ഭയങ്കര ക്വയറ്റാണ്. ഇതാണ് നമ്മുടെ ആ സ്ട്രൈറ്റ് പോയാൽ നമ്മുടെ ആ വീട്ടിലെത്തും. അവിടെ ഓൾറെഡി ആൾക്കാർ താമസിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് വീടിൻ്റെ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. അവർ ഓൾറെഡി ഒരു ഫാമിലി താമസിക്കുന്നുണ്ടായിരുന്നു. അവർ മൂവ് ചെയ്യുകയാണ് നെക്സ്റ്റ് മന്ത്. അവരൊരു വീട് വാങ്ങിച്ചിട്ടുണ്ട് ഇവിടെ അടുത്ത്, അതുകൊണ്ട് അവരവിടെ നിന്ന് മാറുകയാണ്. അങ്ങനെ വീടൊക്കെ കണ്ട് തിരിച്ചു പോകാനായിട്ട് നമ്മൾ സെയിം ബസ്സൊക്കെ എടുത്ത് എം ആർ ടിയിൽ ഇറങ്ങി. കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് ലിഫ്റ്റുണ്ട്. സോ ലിഫ്റ്റ് എടുത്തിട്ട് താഴെ പ്ലാറ്റ്ഫോമിലോട്ട് ചെന്നാൽ മതി. കഷ്ടകാലത്തിന് ഇന്ന് ഈ ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല, എന്താ കാര്യമെന്ന് അറിയത്തില്ല. അങ്ങനെ ഞങ്ങളവിടെ നിൽക്കുകയാണ് ലിഫ്റ്റ് വർക്കാവോ ഇല്ലയോ എന്ന് അറിയാനായിട്ട്. അങ്ങനെ അവിടുത്തെ നമ്മൾ സെക്യൂരിറ്റിയോട് പറഞ്ഞു, അവരും വന്ന് ട്രൈ ചെയ്യുകയാണ്. പക്ഷേ ലിഫ്റ്റിനൊരു മാറ്റമില്ല. താഴത്തെ ഡോറ് കിടന്ന് ഓപ്പൺ ക്ലോസ് അങ്ങനെ ചെയ്യുന്നുണ്ട്, പക്ഷേ മുകളിലോട്ട് ലിഫ്റ്റ് വരുന്നില്ല. അങ്ങനെ പിന്നെ ചേട്ടനും പോയി കുറേയൊക്കെ ട്രൈ ചെയ്തു, പക്ഷേ ശരിയാവുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴോട്ട് പോയി നോക്കിയിട്ട് വന്നിട്ട് എന്താ കാര്യം എന്ന് പറയാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാനും കുഞ്ഞും പോയില്ല, ചേട്ടൻ ജസ്റ്റ് സ്റ്റെപ്പ് ഇറങ്ങി പോയി. അപ്പോഴത്തേക്കും ഞാൻ ജസ്റ്റ് പ്ലാറ്റ്ഫോമിൻ്റെയും റെയിലിൻ്റെയൊക്കെ ഫോ വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ അങ്ങനെ അത് നോക്കുകയാണ്. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് പോകേണ്ട എം ആർ ടി എത്തി കേട്ടോ. പിന്നെ എം ആർ ടി ഒത്തിരി നേരമൊന്നും അവിടെ സ്റ്റോപ്പില്ല, ജസ്റ്റ് അഞ്ച് മിനിറ്റ് അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ആ എം ആർ ടി പോയി, അതിലായിരുന്നു സത്യം പോകേണ്ടത്. പിന്നെ അടുത്ത എം ആർ ടിക്ക് വെയിറ്റ് ചെയ്യാണ്. നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങുകയാണ് പിന്നെ ചെയ്തത്. ഞാൻ ബബ്ലൂസിനെ എടുത്തുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി.
നല്ല വെയിലായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല വെയിലായിരുന്നു. ഭയങ്കര ചൂടും ഉണ്ടായിരുന്നു, തണുപ്പ് കുറവുണ്ടായിരുന്നു, എന്താണെന്ന് അറിയത്തില്ല. അവസാനം ജാക്കറ്റൊക്കെ ഊരേണ്ടി വന്നു ചൂട് കൂടിയിട്ട്. പിന്നീട് നമ്മൾ എം ആർ ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. വിശന്നും പോയി വലഞ്ഞും പോയി. എം ആർ ടി അവിടെ ഇങ്ങനെ ഇത്ര നേരം സ്റ്റക്കായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമുക്ക് മറ്റേ എം ആർ ടി എടുത്ത് നേരത്തെ ഇപ്പോൾ പോകാമായിരുന്നു. അങ്ങനെ എം ആർ ടിക്ക് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അവലൂസിന് ഇതൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ, ട്രെയിൻ വരുന്നതും പോകുന്നതും. ഓപ്പോസിറ്റ് സൈഡിൽ എം ആർ ട്രെയിൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, മറ്റേ ഓപ്പോസിറ്റ് സ്റ്റേഷനിലോട്ട് പോകുന്നത്. അങ്ങനെ എം ആർ ടി എത്തി, അകത്ത് കയറി. കുട്ടികളെയൊക്കെ നമ്മൾ സ്ട്രോളറിൽ തന്നെയാണ് കേട്ടോ ഇരുത്തുന്നത് എം ആർ ടിയിലും. പിന്നെ നമുക്കവിടെ ക്ലിപ്പ് ചെയ്ത് ഇങ്ങനെ വെക്കാനായിട്ട് പറ്റും, അവരുടെ സ്ട്രോളർ ഹാങ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇന്ന് അവനിരിക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ഇരുത്തുന്ന സ്റ്റീ സീറ്റിലിരുത്തി. അവർ കണ്ടാൽ സാധാരണ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു അന്ന്. അങ്ങനെ ബ്രിട്ടോ മാർട്ടിലെത്തി. ബ്രിട്ടോ മാർട്ടിലെത്തിയപ്പോഴത്തേക്കും ഇവിടെ വലിയ തിരക്കാണ് കേട്ടോ. സാറ്റർഡേ സൺഡേ എസ്പെഷ്യലി നല്ല തിരക്കുണ്ട്. അവിടെ എന്തൊക്കെയോ കുഞ്ഞു കുഞ്ഞിങ്ങനെ ഫങ്ഷൻ പ്രോഗ്രാംസൊക്കെ ആൾക്കാരിങ്ങനെ ചെയ്യും. നമ്മൾ കണ്ടപ്പോഴത്തേക്കും ഇവിടെ ചെറിയൊരു ഡാൻസിൻ്റെ എന്തൊക്കെയോ നടക്കുകയായിരുന്നു. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ബ്രിട്ടോ മാർട്ടിൻ്റെ കാര്യം. ഒരുപാട് ഫോറിനേഴ്സ് വരുന്ന ഏരിയ ആണ് ബ്രിട്ടോ മാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ ബഹളങ്ങളൊക്കെ എപ്പോഴും കാണും ഇവിടെ. കൂടുതലും സാറ്റർഡേ സൺഡേ ഒക്കെ വീക്കെൻഡ്സും ഒക്കെ നല്ല തിരക്കായിരിക്കും. പിന്നീട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കണമല്ലോ. അപ്പം വീട്ടിൽ ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെ പോകാനായിട്ട് നമ്മൾ സ്ട്രെയിറ്റ് സാധാരണ പോകുന്നത് ഇവിടെ. പക്ഷേ നല്ല തിരക്കായത് കൊണ്ടാണ് ഞങ്ങൾ വിചാരിച്ചു ഷോർട്ട് കട്ട് എടുക്കാമെന്ന്. അപ്പോൾ പെട്ടെന്ന് എത്തുമല്ലോ. ആ കാണുന്നത് സ്പാർക്കാണ് കേട്ടോ. അത് ഇവിടുത്തെ ടെലികോം കമ്പനിയാണ്, ലാർജസ്റ്റ് ടെലികോം കമ്പനിയാണ് ന്യൂസിലാൻഡിലെ. പിന്നെ പി ഡബ്ല്യു സി എന്ന് പറയുന്നത് ഓക്ലൻഡിൻ്റെ കൺസൾട്ടൻ്റാണ് പി ഡബ്ല്യു സി. പിന്നെ ഈ എച്ച് എസ് ബി സി എന്ന് വെച്ചാൽ ഇവിടുത്തെ ബാങ്കാണ് കേട്ടോ. ഇനി അധിക ദൂരമൊന്നുമില്ല നമ്മുടെ വീട്ടിലോട്ട്. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ശരവണ ഭവനിൽ കയറി എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഓൾമോസ്റ്റ് രണ്ടര മണിയായി. ഇപ്പോൾ ഉച്ച സമയമൊക്കെ തീരാറായി. അത്യാവശ്യം തിരക്ക് കുറവായിരിക്കും, കാരണം രണ്ടര മണിയാകുമ്പോഴത്തേക്കും എല്ലാവരും വന്ന് കഴിച്ചിട്ടൊക്കെ പോയി കാണണമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അവിടുത്തെ തിരക്ക് പോലെ ഇരിക്കും കേട്ടോ. കുറേ ഒരു സമയത്തൊക്കെ നല്ല ക്യൂ വരെ കാണും. ഇങ്ങനെ റോഡിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ ക്യൂ കിടക്കുന്ന കാണാം. എസ്പെഷ്യലി സാറ്റർഡേ സൺഡേ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഷോർട്ട് കട്ട് എടുത്തുകൊണ്ട് എടുത്തുകൊണ്ടാണ് ഇത്രയും തിരക്കുറവ് കാണുന്നത്. ഈ വഴിയൊന്നും അങ്ങനെ പോകാറില്ല ആരും. അതുകൊണ്ടാണ് പെട്ടെന്ന് എത്താനും പറ്റിയത്. ഇവിടെയും കുറേ അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയും അപ്പാർട്ട്മെൻറ്റ്സ് എല്ലാം ഉണ്ട്. നമ്മുടെ സിറ്റിയിൽ ലാൻഡഡ് ഹോംസ് ഒന്നും കാണില്ല, കൂടുതലും അപ്പാർട്ട്മെൻറ്റ്സ് തന്നെ ആയിരിക്കും. ലാൻഡഡ് ഹോംസ് ഒക്കെ വേണമെങ്കിലാണ് നമ്മൾ ഉള്ളിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന എല്ലാ അപ്പാർട്ട്മെൻറ്റ്സ് ആട്ടോ. ഈ ട്രെഡ്മിൽ നോക്കിയാൽ കാണാം, ഇപ്പം അത്യാവശ്യം റെൻറ്റ് കുറഞ്ഞു വരുന്നുണ്ട്, അത്രയ്ക്കങ്ങ് വന്നിട്ടില്ല. ഒരു സമയത്ത് നല്ല പീക്കായിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇപ്പം കുറച്ച് കുറച്ചായിട്ട് കുറഞ്ഞു വരുന്നുണ്ട്. ഇനിയും കുറയുമെന്ന് വിശ്വസിക്കുന്നു, അറിയില്ല.
അങ്ങനെ നമ്മളിതാ ശരവണ ഭവനായിട്ടുണ്ട്. ശരവണ ഭവൻ നമ്മൾക്ക് കുഞ്ഞിന്റെ സ്ട്രോളറൊക്കെ ആയിട്ട് കയറുന്നെങ്കിൽ ഇപ്പം ഈ സ്റ്റെപ്പ് വഴി കയറാനായിട്ട് പറ്റത്തില്ല. എതിർ സൈഡിൽ നമ്മൾക്കൊരു ഡോറുണ്ട്, അപ്പോൾ അതുവഴി കയറാൻ പറ്റും. ദാ ഇതുവഴി നമുക്ക് സ്ട്രോളർ വഴി യൂസ് കയറാനായിട്ട് പറ്റും. മറ്റേത് സ്റ്റെപ്പ് ആയതുകൊണ്ട് നമ്മൾക്ക് അങ്ങനെ കയറാൻ പറ്റില്ല. നല്ല തിരക്ക് കുറവുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് തിരക്കായിരിക്കും എന്ന് വിചാരിച്ചത്, പക്ഷേ ഇല്ലായിരുന്നു. കുറേ ടേബിൾസ് എല്ലാം ഒഴിഞ്ഞു കിടക്കുമായിരുന്നു. അപ്പം നല്ല തിരക്ക് കുറവുണ്ടായിരുന്നു. ഇവിടെ നമ്മൾക്ക് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ടേബിൾ നമ്പറും കാണും. നമ്മുടെ ടേബിൾ നമ്പർ തേർട്ടി വൺ ആണ്. ഈ പുറത്ത് കാണുന്ന അത് ഇന്ത്യൻ ക്യൂസൈൻ ആട്ടോ, റാവീസ് എന്ന് പറഞ്ഞിട്ട്. അവിടെ ഞങ്ങൾ കയറി കഴിച്ചിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത ഫുഡാണ് അത്. ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തന്നെയാണ് അതും. പിന്നെ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് സാറ്റർഡേ സ്പെഷ്യൽ സമയലൊക്കെ ഉണ്ടെന്ന് സ്റ്റാഫ് വന്ന് പറഞ്ഞിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ സാമ്പാർ, റൈസ് ഇതൊക്കെ ഇന്ന് അൺലിമിറ്റഡ് ആണ്. നമ്മൾക്ക് എത്ര വേണേലും തരും അവർ. ഇതാണ് നമ്മുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന മെനു. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഡ്രിങ്ക്സ് ആയാലും അതുപോലെ തന്നെ ഐസ്ക്രീംസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, desserts, then rice, then dosa, puri, എല്ലാ ഐറ്റംസും കാണും. പിന്നെ നമ്മുടെ പനീർ ഐറ്റംസ്, then എന്താ വെജിറ്റബിൾ പുലാവ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ബബ്ലൂസിന് വലിയ വിശപ്പൊന്നും ഇല്ലായിരുന്നു. കാരണം ഞാൻ എവിടെ പോയാലും അവനുള്ള ഫുഡൊക്കെ ഞാൻ പാക്ക് ചെയ്തുകൊണ്ടാണ് പോവാറ്. അവൻ പാല്, ഫ്രൂട്ട്സ്, പിന്നെ അവന്റെ ബിസ്ക്കറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കൊണ്ടുപോകും. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് അവന് വലിയ വിശപ്പില്ലായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം ഓൾമോസ്റ്റ് മൂന്ന് മണി ആയിട്ടുണ്ടായിരുന്നു. നല്ല നല്ല തിരക്ക് കുറവായിരുന്നു. അത് വലിയൊരു കാര്യമായിട്ട് തോന്നി. ആദ്യം ഞങ്ങൾ ഓർഡർ ചെയ്തത് ഒരു സെറ്റ് വടയും പിന്നെ സാമ്പാർ ചട്നി അതാണ്. ഇത് ഒരു സെറ്റെന്ന് പറയുമ്പം രണ്ട് വടയേ കാണത്തുള്ളൂ കേട്ടോ. അങ്ങനെ ആദ്യം ഇതാണ് കഴിച്ചത്. പിന്നെ നമ്മുടെ സാറ്റർഡേ സ്പെഷ്യൽ വന്നിട്ടുണ്ട് മീൽസ്. ഒരുപാട് കറി ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഈ പൂരി മാറ്റി നമുക്ക് ചപ്പാത്തി വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം, അത് നമ്മുടെ ഓപ്ഷനാണ്. പിന്നെ മിനി സെറ്റ് ഇഡ്ഡലി ഉണ്ട്. അതൊക്കെ ഞങ്ങൾ പൂരി ഓർഡർ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ രണ്ട് ഫലൂഡയാണ് നമ്മൾ പറഞ്ഞത്. അങ്ങനെ എല്ലാം ഫിനിഷ് ചെയ്തു. കുറച്ച് ഓവറായി പോയി കേട്ടോ, കാരണം ഒരുപാട് ഐറ്റംസ് ഇന്ന് കൂടുതലുണ്ടായിരുന്നു. സത്യത്തിൽ എനിക്കിത് ലാഭമായിട്ട് തോന്നി.
ഫുഡൊക്കെ കഴിഞ്ഞു. സാറ്റർഡേ സ്പെഷ്യൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ട്രൈ ചെയ്യുന്ന. അടിപൊളി ഫുഡായിരുന്നു. ഇപ്പം നമുക്കിവിടെ അടുത്താണല്ലോ, ഒരു രണ്ട് മിനിറ്റേ ഉള്ളൂ, അവിടെ കയറിയാൽ മതി. ഭയങ്കരമായിട്ട് ഓവറായിപ്പോയി. കാരണം സാറ്റർഡേ സ്പെഷ്യൽ നമ്മളത് എടുത്താൽ നമുക്ക് എന്താ ഒരുപാട് കറി കിട്ടും, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പം ഫുഡ് ഒത്തിരി ഓവറായിപ്പോയി. അപ്പം ഞാൻ നിർത്തുകയാണ്. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
Tata, bye bye, see you.